എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ വലിയ സന്തോഷത്തിലാണല്ലേ?
നിങ്ങളടുത്ത് പറയാത്ത എന്തെങ്കിലും കാര്യം എനിക്കുണ്ടാവാ എൻ്റെ ജീവിതത്തിൽ?
<laughs> എന്തരാണ് പുതിയ കാര്യം?
ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോണോമ്മ.
നല്ല കാര്യോടാ. ആരൊക്കെ ആയിട്ട് തുടങ്ങാൻ പോണ? ഒറ്റയ്ക്ക് തന്നെ?
ആരൊക്കെ? ഞാൻ എൻ്റെ പെമ്പറന്നാരും കൂടെ.
നിന്റെ ഭാര്യയായിട്ടാ?
ഓ,
ഹാ, അത് കൊള്ളാടേ കൊള്ളാം. എന്തരാണോ എന്തോ ബിസിനസ്?
പാചകം.
നല്ല കാര്യോടാ, നല്ല കാര്യം. ഒരു ചെറിയ കടയെടുത്തും വെച്ച് അഞ്ചാറ് പേരൊക്കെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യമല്ല.
മാമ, അങ്ങനെ കടയെടുത്തുള്ള പരിപാടിയല്ല മാമ.
വേണ്ട, വീട്ടിൽ തന്നെ മതി. ഇപ്പൊ വീട്ടിലെ ഊണാണല്ലോ ഫാഷായി.
എൻ്റെ മാമ വീട്ടിൽ കൊടുക്കണ ഊണുമല്ല.
എടാ ചെറുക്ക, വേണ്ട, ഒരു കൊച്ചു തട്ടും എടുത്ത് വെച്ച് അമ്പത് ഊണ് കൊടുത്താലും അത്
എൻ്റെ മാമ ഊണ് കൊടുക്കണ പരിപാടിയല്ല എൻ്റെ പൊന്നു മാമ.
പിന്നെ എന്തരാണെന്ന് വെച്ചാ പറയടാ.
യൂട്യൂബ് ചാനൽ തുടങ്ങാൻ.
യൂട്യൂബ് ചാനലുകാർക്ക് ആഹാരം വെച്ച് കൊടുക്കണ കൊള്ളാം, അതും കൊള്ളാം.
മാമ, യൂട്യൂബ് ചാനലിലേക്ക് ആഹാരം വെച്ചു കൊടുക്കണമല്ല, യൂട്യൂബ് ചാനലിൽ ഈ പാചകം നടത്തണല്ലേ പരിപാടി, അത് തുടങ്ങാൻ വേണ്ടി.
പിന്നെന്തരും? ആ, അതാരടാ അവതരിപ്പിക്കുന്നേ?
എൻ്റെ പെമ്പറന്നാര് അവളാകുമ്പോൾ സുന്ദരിയല്ലേ അമ്മ?
ആ സുന്ദരിയൊന്നും അങ്ങനെ ഒന്നും നോക്കണ്ട.
പിന്നെ
ആരെങ്കിലും ഒരാൾ സാരിയും ചുറ്റിക്കൊണ്ട് നിന്നൊരു പരിപാടി അവതരിപ്പിച്ചാലും ലക്ഷക്കണക്കിന് ആളുകൾ കയറി കാണുവാടാ.
ആ അപ്പൊ ഞാൻ സാരി ചുറ്റിക്കൂടി നിന്നാൽ മതിയാമ്മ?
അയ്യോ അത് വേണ്ടടാ, അത് വേണ്ട.
വേണ്ടല്ലേ?
ആ, അപ്പൊ ക്യാമറ ചെയ്യുന്ന ആരേ?
നിങ്ങൾ എൻ്റെ അടുത്ത് വരണം തരുന്നു.
പിന്നെ നീയല്ലേ വിളിച്ചത്?
മാമ എൻ്റെ അടുത്ത് വിളിച്ചതല്ല, ഞാനാണ് ക്യാമറ ചെയ്യണത്, ക്യാമറാമാൻ.
പിന്നെന്തരേ? അതിന് നിനക്കെന്തെങ്കിലും നൊട്ടി അറിയാം ക്യാമറ ചെയ്യാൻ?
എൻ്റെ പൊന്നു മാമ, മൊബൈലെടുത്ത് ഇങ്ങനെ പിടിച്ചാൽ പോരാമ?
അതും ശരി തന്നെ. ഈ ലോകത്തുള്ള സകല ആളുകളും ഇപ്പം മൊബൈൽ ക്യാമറാമന്മാരല്ലേ.
അപ്പൊ എനിക്ക് ചെയ്തുകൂടാമ?
നിനക്ക് ധൈര്യമായിട്ട് ചെയ്യാം.
വിജയിക്കുമല്ലോ മാമ.
പിന്നെ പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
അതായത് നമ്മൾ പാചക പരിപാടിയാണ്.
ആ ആ പാചകം. ആ
നമ്മൾ ഉണ്ടാക്കണത് മട്ടൻ ചന്ന പിന്ന.
അയ്യയ്യേ, അത് വൃത്തികെട്ട പേര് ചെന്നാ പിന്നെ.
മാമ അതൊരു വെറൈറ്റി അല്ലേ മാമ? ഇപ്പൊ വെറൈറ്റിക്കാണ് ആവശ്യം മാമ.
ഓ, ഇത് വെറൈറ്റിയാണോ ചെന്നാ പിന്നെ?
പിന്നെ നേരെ കടയിൽ പോയി ഒരു അര കിലോ ബീഫ് വാങ്ങിക്കും.
ആ, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. ആ നിർത്തടാ, നിർത്തേ.
എന്ത്
മട്ടൻ ചന്ന പിന്നക്ക് ബീഫ് വാങ്ങിച്ചാ ശരിയാവൂടാ?
എൻ്റെ മാമ, ഈ കാണുന്നവർക്കറിയാമോ ഇത് ബീഫാണോ മട്ടനാണോ ചിക്കനാണോന്ന്?
ശരി എന്നെ വായും പൊളന്നിരിക്കല്ലേ.
പിന്നെ ഇത് കുനു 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 കുനാറ്റരിയും.
ആ, അങ്ങനെയാണെങ്കിൽ കുഞ്ഞു കുന്നെ ചെറു കുറിനിരകൾ അങ്ങനെ ഒരു പാട്ട് കൂടെ കൊടുത്താലാ?
ആ മാമ കോപ്പി റൈറ്റ് അടിക്കും മാമ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ വേണ്ടടാ.
ഈ കുനു കുന അരിഞ്ഞ് ഇറച്ചിയിൽ ചട്ടിക്കകത്തെടുത്തിടും.
ആ ആ ആ ആ അപ്പൊ എണ്ണ ഒഴിക്കണ്ടേടാ.
ചട്ടിക്കകത്തിട്ട് മാമ അതല്ലേ വെറൈറ്റി എന്ന് പറഞ്ഞത്.
ആ, അതൊരു വെറൈറ്റി എണ്ണ ഇല്ലേ?
ഇറച്ചി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ ഒഴിക്കും.
ഓ, അതിൻ്റെ മുകളിൽ എണ്ണ ഒഴിക്കും.
എന്നിട്ട് ഇളക്കും.
ആ ആ ആ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ആ
ഇത്തുപൂരം മഞ്ഞപ്പൊടി, ഇത്തുപൂരം മല്ലിപ്പൊടി, ഇത്തുപൂരം മുളക് പൊടി, ഇത്തുപൂരം പേസ്റ്റ് അങ്ങിടും.
ആ ഏത് കാൾഗേറ്റാ അതാ ക്ലോസപ്പാ?
മാമ ആ പേസ്റ്റ് എല്ലാം ഈ പേസ്റ്റ്
പിന്നെ പല്ലി കഴിക്കുന്ന പാറ്റല്ലേ?
മാമ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്ന് പറയും.
ഓ ഓ ഓ ഓ
വെളുത്തുള്ളി ഇഞ്ചി കൂടെ ചതച്ച പേസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഇളക്കും.
ആ ആ ആ ഇട്ടും വെച്ചേ ഇളക്കും.
അരമണിക്കൂർ അടച്ചു വയ്ക്കും തീയിൽ.
ആ ആ ആ ആ ആ ഇളക്കണ കൈ കൊണ്ടാ അതാ തവി കൊണ്ടാ?
ഇതങ്ങിരുന്ന് വേവും. തവിയുണ്ട്.
ആ ആ
ഇത് ഇളക്കി കഴിഞ്ഞ ഉടനെ അരമണിക്കൂർ മുമ്പ് എടുത്ത് പ്ലേറ്റിൽ വയ്ക്കും.
ആ
അപ്പോൾ ഇവൾ അവിടെ നിന്ന് മാറി ഇങ്ങി വരും. ഞാൻ മുമ്പപ്പം പ്ലേറ്റും കൊണ്ട്.
അതെന്തരനെ
മാമ തിന്നണ്ട കാണിക്കണ്ടേ മാമ?
ആ അതിന് വേറെ ആള് തന്നെ വേണം.
അത് ഞാൻ ഞാൻ എടുത്ത്.
ആ ആ ഉപ്പില്ലല്ലേടാ.
മാമനെങ്ങനെ മനസ്സിലായാമോ?
നീ ഉപ്പിടുന്നത് മാമൻ കണ്ടില്ല.
മാമ ഈ കാണുന്നവർക്കറിയാമോ ഇതിന് ഉപ്പുണ്ടാ മുളകുണ്ടാ പുളിയുണ്ടാന്ന്? നമ്മളെന്തിനാണെന്നറിയാമോ?
ആ
നല്ല രുചിയുണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ല രുചിയോടെ നമ്മുടെ തിന്നാ മതിയാമ.
ആ ഇങ്ങനെ തിന്നുമ്പോ ഒരു അപശ്രുതി വരുമല്ലടാ.
അതിരാമ അപശ്രുതി?
താറാവ് വിളിക്കുമ്പോലെ വാവ് വാവെന്ന്.
അത് നിങ്ങൾക്ക് ഇത്രയും നാൾ മനസ്സിലായില്ലേ?
ഇല്ല.
മാമ ഈ ചൂട് ഇറച്ചിയെടുത്ത് നമ്മൾ തിന്നും.
ആ ആ ആ
അപ്പൊ തൊണ്ട കുഴി പൊള്ളും. അപ്പൊ വിളിക്കണ വാ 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 എന്ന്.
ഓ, ബാങ്കോഴി വിളിക്കുമ്പോലേം വിളിക്കാം അല്ലേ?
ഓ,
അതാണ് ഇപ്പോഴത്തെ ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുന്നത്. ഇത് വിജയിക്കൂലടാ, ഇത് വിജയിക്കില്ല.
എന്തിരാമ നിങ്ങൾ എന്തിരാമോ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ തുടക്കത്തിൽ തന്നെ ഇടങ്കോല് പറയണത്?
എടാ, ഇതേപോലത്തെ ഒരുപാട് പരിപാടികൾ പല ചാനലുകളിലും ഉണ്ട്.
എന്തിനു കൊടുത്തെ?
ഇതേപോലത്തെ ഈ ആഹാരത്തിൻ്റെ, അതുകൊണ്ട് വിജയിക്കൂല.
പിന്നെ എന്തിനാ പറ്റും മാമ?
എടേ, മലയാളിയൊക്കെ ആവശ്യം എന്തരാണെന്ന് അറിയാമോ?
എന്തിനാണ് ആഹാരം?
പരദൂഷണവും കുത്തിത്തിരിപ്പും.
എന്തിരാമ?
പരദൂഷണവും കുത്തിത്തിരിപ്പും.
അതിപ്പോ എങ്ങനെ ചെയ്യും മാമ?
എടാ, കണ്ടവൻ്റെ വീട്ടിൽ എന്തെല്ലാം അവിഹിതം നടന്ന്, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മറ്റവൻ്റെ മോൾ ആരെ കൂടെ പോയി, ഇതേപോലത്തെ സാധനങ്ങൾ നീ എടുത്തു കൊടുത്ത് നോക്ക്, നിനക്ക് കോടിക്കണക്കിന് ആരാധകരും ഉണ്ടാവും.
എങ്കിലാ അപ്പോഴാ
നീ കോടിപതിയാവൂടാ, കോടിപതി.
തന്നെ.
വാ.